ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യവേ വൃദ്ധയുടെ ഒന്നര പവന്റെ സ്വർണമാല കവർന്നു മുങ്ങിയ മൂന്ന് അന്യസംസ്ഥാന സ്ത്രീകൾ പിടിയിലായി. വയനാട് മാനന്തവാടിയിലാണ് സംഭവം. ചെന്നൈ ചെങ്കൽപ്പേട്ട സ്വദേശിനികളായ കൂടാച്ചേരി ഇന്ദു, ജാൻസി, ദേവി എന്നിവരാണ് മാനന്തവാടി പോലീസിന്റെ കസ്റ്റഡിയിലായത്. സംസ്ഥാനത്തിനകത്തും പുറത്തുമായി നിരവധി കേസുകളിലെ പ്രതികളാണിവർ. കണിയാരം സ്വദേശിനിയായ എഴുപത്തിയെട്ട് വയസ്സുള്ള തങ്കമ്മ മാനന്തവാടി മെഡിക്കൽ കോളേജിൽ നിന്ന് ചികിത്സ തേടിയ ശേഷം മടങ്ങുമ്പോഴായിരുന്നു സംഭവം. തങ്കമ്മയെ പിന്തുടർന്ന സ്ത്രീകൾ ഇവരോട് എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് ചോദിച്ച ശേഷം തങ്ങളും ആ വഴിക്കാണെന്ന് പറയുകയും ഒപ്പം കൂട്ടുകയായിരുന്നു. പകുതി വഴിയിൽ ഇവർ ഇറങ്ങിപ്പോവുകയും ചെയ്തു. എന്നാൽ ഏറെ സമയം കഴിഞ്ഞാണ് മാല നഷ്ടമായ കാര്യം തങ്കമ്മ അറിഞ്ഞത്. ഏകദേശം എഴുപത്തയ്യായിരം രൂപയോളം വില വരുന്ന മാലയാണ് പ്രതികൾ മോഷ്ടിച്ചത്. മാനന്തവാടി ഡിവൈഎസ്പി എൽ ഷൈജുവിന്റെ നിർദ്ദേശപ്രകാരം inspector S H O M M Abdul കരീമിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ T K Minimol, Sobin, A S I Ashraf, S C P ഒമാരായ ബഷീർ, റാംസൺ, വിപിൻ, ജാസിം ഫൈസൽ, Sebastian, Shaila, Naushad, C P ഒമാരായ കൃഷ്ണപ്രസാദ്, ദീപു എന്നിവരാണ് പ്രതികളെ പിടികൂടാനുള്ള സംഘത്തിലുണ്ടായിരുന്നത്. Reporter Jaseem Panamaram, Malayalam television, Wayanad.
ഇഷ്ടവർണ്ണങ്ങളാൽ സ്വപ്ന വീടിന് മനോഹരമാക്കുവാൻ ലോകോത്തര ബ്രാൻഡുകളുടെ പെയിന്റ്സ് ഉൽപ്പന്നങ്ങളുമായി T P Traders Puthanathani. Asian Paints, Surfacoat, S D, Sheenlac തുടങ്ങിയ കമ്പനികളുടെ പെയിന്റ്സ് ആൻഡ് പോളിഷിംഗ് ഐറ്റംസ്. നിങ്ങളുടെ വീടിന് ഇഷ്ടനിറങ്ങൾ നിങ്ങൾക്ക് തന്നെ ആധുനിക സംവിധാനത്തോടെ സ്വയം പെയിന്റ് ചെയ്ത് തിരഞ്ഞെടുക്കുവാൻ പുത്തനത്താണിയിൽ ആദ്യമായി ഒരുക്കുന്നു ഏഷ്യൻ പെയിന്റ്സ് കളർ ഈസി. ഫാമിലികൾക്കായി സ്പെഷ്യൽ ലോഞ്ച്. കൂടാതെ C P fittings, P V C pipes and fittings, water tank തുടങ്ങിയവയുടെ ഏറ്റവും പുതിയ മോഡലുകളും. Colouring your dreams. T P Traders, bypass road, Puthanathani.